ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നാണെങ്കിൽ നമ്മുടെ ഡോറ താണ്ടെ ബീട്രൂട്ട് അച്ചാർ ഇടാൻ പോവാ. ദേ എണ്ണയിൽ കടുകിട്ട് കരിച്ചതിന് ശേഷമാണ് ഇവിടെ കട്ട് ചെയ്യുന്നത് കണ്ടോ.
അല്ല ഗൈസ്, ഇത് അതിനകത്ത് കാണാതെ കിടന്ന് ഞാൻ മറന്നുപോയി.
ദേ അന്നേരം അതോ ഇതോ അതിൽ ഇനിയും കിടപ്പുണ്ട്.
ആ ഉണ്ട്, ഇത് അരിയുന്നുണ്ട്. ഇത് ഇട്ടിട്ട് അങ്ങ് വഴറ്റുന്ന സമയം കൊണ്ട് അതങ്ങ് അരിയാം.
ആ ആ ആ
ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇടാം. ഇത് ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ചിട്ട് ഇട്ടത്തെ ഇടുന്ന അച്ചാറ്.
പഠിച്ചിട്ട് എന്തേ ഒന്നാമതേ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ ലൂസ് മോഷനാണ്.
പേടിക്കണ്ട ഇച്ചായ, ഞാൻ കഴിച്ച് സേഫ് ആയതിനു ശേഷം ഇച്ചായന് തരത്തു.
നിങ്ങൾക്ക് ഇവിടെ കഴിക്കുമ്പോഴൊന്നും ലൂസ് മോഷൻ ആവാറില്ലല്ലോ, എനിക്കല്ലേ ആവുന്നില്ല.
ഇല്ല,
പിന്നെ നീ കഴിച്ചതിന് ശേഷം എങ്ങനെ ഞാൻ തീരുമാനിക്കുന്ന ആവൂല്ലെന്ന്?
ഞാൻ ഇതുവരെ ഉണ്ടാക്കി തന്നതിൽ എന്തെങ്കിലും ഇച്ചായന് കുഴപ്പം പറ്റിയിട്ടുണ്ടോ?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അഷ്റഫുക്കാടെ വീട്ടിൽ വെച്ച് ലൂസ് മോഷൻ ആയിരുന്നല്ലേ.
എന്ത് എന്താ ഉണ്ടാക്കി തന്നേന്ന് പറ.
രണ്ടു കൊല്ലത്തിന് മുമ്പ് നടന്ന കാര്യം എനിക്കിപ്പോൾ ഇങ്ങനെ ഓർമ്മ വരും.
ആ ഇത് ഇയാൾക്കെല്ലാം അങ്ങ് ഓർമ്മയുണ്ടല്ലോ, ആവശ്യമില്ലാത്തതെല്ലാം.
എന്താണ് ആവശ്യമില്ലാത്ത ഓർമ്മയുള്ളത് കുട്ടി പറയൂ.
അതാ നിൽക്കുക, ഞാൻ ഇത് കറിവേപ്പില എടുത്തിട്ട് വരട്ടെ.
എവിടുന്ന്? ആ ഫ്രിഡ്ജിൽ നിന്ന്.
ഓ ഇത് കഴുകിയിട്ട് വെച്ചേട്ടോ, അതുകൊണ്ട് എണ്ണക്കകത്തോട്ട് ഇട്ട് ഞാൻ പിന്നെയും കഴുകുന്നില്ല. മാറ് മാറ് മാറിക്കേ കൊച്ചെ, മാറ് കൊച്ചെ.
ഗബ്രുവേ
ഗബ്രൂന് ഞാനൊരു ബീട്രൂട്ട് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയേക്കുവാ.
അതെടുക്ക്, വായിന്നെടുക്ക്, വായിലെങ്ങനെ ഇറങ്ങിപ്പോവോ എന്ന് അറിയാൻ പറ്റില്ല.
ഇതിവിടെ നിന്ന് ആകട്ടെ ആ സമയം കൊണ്ട്.
അയ്യോ, അതുകൊണ്ട് അതിനകത്തിട്ട്
ആ
അത് മാറ്റി വെക്ക്. നീ അവിടുന്ന് അവിടുന്ന് മാറ്റി വെച്ചേ.
കൊച്ച് അരിയട്ടെ ഞാന്.
അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്തിടും?
ഞാനാണ് കുക്ക് ചെയ്യുന്നത്, ഇച്ചാനാണ് കുക്ക് ചെയ്യുന്നത്.
ഞാൻ പറഞ്ഞു, കണ്ട കാര്യം ഞാൻ പറഞ്ഞു. നിന്റെ വായിൽ നാക്കില്ല, ഞാനതുകൊണ്ട് പറഞ്ഞു.
നാക്ക്. ആ ഇനി നമുക്കേ
ആ പറയേ. അയ്യോ, ഞാൻ ഡോറേനെ ആക്കാൻ പാടില്ലെന്നാ കമന്റുകൾ. ആ പറഞ്ഞോ.
മുളക് പൊടി ഇടാം. ഇനി മഞ്ഞപ്പൊടി ഇടുക വെച്ചായ. ഈ വീഡിയോ കണ്ടതിന് മറന്നു പോയി.
കുക്കിംഗ് ചെയ്യുന്നത് നീയല്ലയോ?
തുറന്നേ.
ഏ
ആ മഞ്ഞപ്പൊടി അതിനകത്ത് ഇടുന്നുണ്ടായിരുന്നോ? ആ സാധാരണ എല്ലാത്തിലും ഇടും, നമുക്ക് ഇടാം.
അടിപൊളി.
മുളക് പൊടി
ആദ്യമേ ഞാൻ ഒരു കാര്യം ചോട്ടെ, എന്തൊക്കെ കൂട്ടിനകത്ത് ഇടും?
അച്ചാറിനകത്തോ?
ഏ ഒരു ആ ആ
അച്ചാറിനകത്തോ? ഏ മഞ്ഞപ്പൊടി, മുളക് പൊടി, കായപ്പൊടി.
ആ
കുറച്ച് സ്പൈസി ആയിക്കോട്ടെ.
ഉറുമ്പായല്ലോ വീണ്ടും. അങ്ങനെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് ഇനി എന്താ എടുത്തിടുന്നത്? ഏ ഗബ്രുവേ,
കായപ്പൊടി, ഇത് മറ്റേ
മല്ലിപ്പൊടി ഇടുവോ?
മല്ലിപ്പൊടി ഇതിനിടും.
ഏ ഏ
ഇടുവോ ഇടുവോ
എനിക്കറിയോ ദൈവമേ.
ക്യാമറ ഓഫ് സീരിയസ് ആയിട്ട് ചോദിക്കുന്നേ. എനിക്ക് അങ്ങനെ അച്ചാറിട്ട് വലിയ ശീലം.
എടി, നിനക്ക് സത്യത്തിൽ എന്തെങ്കിലും നല്ലോണം ഉണ്ടാക്കാൻ അറിയാവോ?
ആ ഞാൻ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ കറി, മീൻ കറി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്തോ ഉണ്ടാക്കിയേ?
അന്നൊന്നും
ഇതൊക്കെ ഉണ്ടാക്കി പഠിച്ചതാണോ അതോ ഉണ്ടാക്കാൻ അറിയാമായിരുന്നതാണോ?
അറിയാവുന്നത് മെഴുക്കുവരട്ടി, തോരൻ, സാമ്പാർ എല്ലാം അറിയാം. അച്ചാറുകൾ മാത്രം ഞാൻ അങ്ങനെ ഇട്ടിട്ട് ഇട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്കൊരു അറിയില്ലായ്മയുണ്ട്.
യൂട്യൂബിൽ നോക്കി ചെയ്യുവാണെന്നല്ലേ പറഞ്ഞത്?
യൂട്യൂബിൽ ജസ്റ്റ് ഞാൻ റെഫറൻസ് നോക്കിയായിരുന്നു.
കൂട്ടുകളൊക്കെ കണ്ടു കാണുമല്ലോ എന്തായാലും.
മല്ലിപ്പൊടി ഇല്ല,
ആ, പിന്നെന്തിനാ എന്നോട് ചോദിച്ചത്?
മല്ലിപ്പൊടി ഇല്ലെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. സാധാരണ എല്ലാ കറികൾക്കും എല്ലാ പൊടികളും ഇടുമല്ലോ. എന്താ പൊന്നെ? ഇത് നന്നായിട്ട്
അതെന്തോ ചെയ്തത്?
അതേ പൊടികളും
അത് ഈ നമ്മൾ മൂക്കിൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോഴല്ലേ വലിക്കുന്നത്? മൂക്കിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് തിരിച്ചു കൊണ്ട് ഇടുമ്പോഴാണോ വലിക്കുന്നത്?
എനിക്ക് അന്നേരം മണം കിട്ടിയത്.
ഓ എൻ്റെ ദൈവമേ.
എന്നാ പൊന്നെ? എന്നാ ഇവിടെ നിൽക്ക് കുറച്ച് നേരം. നന്നായിട്ട്
സന്തോഷമായി,
ഓഫാണോ?
സന്തോഷമായ, സന്തോഷമായ. കൈയടിച്ച് കാണിക്കുന്നു. ആ, അവിടെ കുഴിയാ, ചവിട്ടല്ലേ?
ആ അയാള് കാണിച്ച പോലെയൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വന്നായിരുന്നു ആ വീഡിയോയ്ക്കകത്ത്.
ഇനി എന്ത് ചെയ്യും?
ഇനി ഇത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ബീറ്റ്റൂട്ട് ഇട്ട് ഉപ്പ് ഇടാവേ.
അയ്യോ അയ്യോ അയ്യോ, പിടിക്കുന്നേ.
മോനെ മര്യാദയ്ക്കിരിക്കെ. അപ്പോൾ ഞാൻ ബീറ്റ്റൂട്ട് ഇട്ട് ഇളക്കിയതിന് ശേഷം കാണാം.
അങ്ങനെ ബീട്രൂട്ട് അതിലേക്ക് ഇടുകയാണ്.
ഇത് ഈ രീതിയിലാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഏത് രീതി വേണേലും അരിയാം. എനിക്കിങ്ങനെ അരിയുന്നത് മെഴുക്കുവരട്ടിക്കും ഇങ്ങനെ ഞാൻ അരിയാറ് കേട്ടോ. അപ്പം ഇച്ചിരി ഇത്തിരി കൂടെ കട്ടിക്ക് അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. അലക്കുന്നൊക്കെയാ വേഗമെന്നൊക്കെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പം നമുക്കിത് അങ്ങോട്ട് ഇടാം. ഈ അച്ചാർ കഴിക്കേണ്ട വ്യക്തി ഇച്ചായനായതുകൊണ്ട്
അതെന്താ നീ കഴിക്കത്തില്ലേ?
ടേസ്റ്റ് ചെയ്യുന്ന ഇച്ചായനല്ലേ,
എനിക്ക് നാക്കൊന്നും ടേസ്റ്റ് ഇല്ലാതിരിക്കുക, നീ ടേസ്റ്റ് ചെയ്താൽ മതി.
അങ്ങനെ പറയരുത്.
അങ്ങനെ പറയണ്ട, മണവും കിട്ടത്തില്ല, നാക്കും പോയിരിക്കുക.
അപ്പൊ കുഴപ്പമില്ല, എന്തും ഉണ്ടാക്കി കൊടുക്കാം.
അയ്യേ,
അറിയത്തില്ലല്ലോ. നമുക്ക് ഉപ്പിടാം. ഉപ്പിടാം. അവര് പറഞ്ഞു ഉപ്പ് കൂടുതലിടണമെന്നാ പറഞ്ഞു.
ഇടണോന്നോ?
ആ അച്ചാറിനകത്ത് വിനാഗിരിയും കൂടെ ഒഴിക്കുമ്പോ ഉപ്പ് ബാലൻസ് ആകണമെന്ന്.
അതെന്തിനാ? വിനാഗിരിക്കകത്ത് ഓൾറെഡി ചെറിയ രീതിയിൽ ഉപ്പുണ്ടല്ലോ.
ആ അങ്ങനെ ആ ചേട്ടാ ആ പുള്ളിക്കാരൻ എന്നിട്ടേ വിനാഗിരി ഒഴിച്ചിട്ട് പിന്നെ ഉപ്പിട്ട്.
എനിക്ക് ഈ തവി അങ്ങോട്ട് സെറ്റാവുന്നില്ല. നമുക്ക് ഈ തവി എടുക്കാം. ഇത് ഓൾറെഡി ബീട്രൂട്ട് മെഴുക്കുവരട്ടിയുടെ തവി കേട്ടോ. ഇപ്പോൾ സെറ്റായത് ഇളക്കാം.
എന്താ അങ്ങോട്ട് വെക്കേ?
കാണാൻ കൊള്ളാം.
അതല്ലേലും ബീട്രൂട്ട് കാണാൻ കൊള്ളാവുന്നതാണല്ലോ.
ബീട്രൂട്ടല്ലേ ഇച്ചാ? നമുക്ക് അടപ്പുകളില്ലല്ലോ ഇച്ചാ.
അടപ്പുകളെല്ലാം മേടിക്കണം.
ഈ ഇതുണ്ട്
നമുക്ക് പാത്രങ്ങളില്ല, പാത്രങ്ങളെല്ലാം മേടിക്കണം. എല്ലാ പാത്രവും നശിച്ചു പോയായിരുന്നല്ലോ. ഇനി കുറച്ച് പാത്രമാണെങ്കിൽ എന്ത്
വീടേക്കകത്തായിരുന്നു. അതെ, ഇങ്ങനെ അട മൂടി വെക്കാൻ ഇപ്പൊ ഈ മൂട എടുത്താലുള്ളൂ.
കുറച്ച് പാത്രങ്ങൾ ചാക്കിലുണ്ട്.
അപ്പൊ അതിന് മൂടയില്ല, പ്ലേറ്റ് വെച്ച് അടയ്ക്കേണ്ടി വരും. ഞാനത് ചെയ്യാറ്.
പാത്രങ്ങളെല്ലാം ഇനി നമ്മൾ മേടിക്കണം. എന്ത് ചെയ്യാനാ, എല്ലാം ഇനി ഒന്നിനെ ഉണ്ടാക്കണം.
ദേ ഇതുപോലെ ഉണ്ടല്ലോ, കൈ പൊള്ളിയാലും ദേ ഇതുപോലെ തൂത്തിടുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാനങ്ങനെയാ.
ഞങ്ങളാരുമില്ല.
അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടാ.
ഞാനെല്ലാം കഴിഞ്ഞിട്ട് പറ്റിയാൽ തുടയ്ക്കും, പറ്റിയില്ലെങ്കിൽ തുടയ്ക്കത്തില്ല.
ഞാന് പക്ഷെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഞാൻ ദേ എപ്പോഴും തുടച്ചോണ്ട് അതുകൊണ്ട് ഒരു വൈപ്സ് തന്നെ ഞാനിവിടെ വെച്ചേക്കുവാ തുടയ്ക്കാൻ വേണ്ടി. അപ്പം അത് വേഗണം, വേഗം നമുക്ക് അടച്ചു വെക്കണം. അടച്ചു വെക്കാന്
അങ്ങനെ വേണ്ട വെന്ത് നമ്മുടെ അച്ചാർ ബീട്രൂട്ട്. അടുത്തെന്താ ഒഴിക്കാൻ പോവാ?
വിനിഗർ
ഗബ്രുവേ, എന്താ ബീട്രൂട്ട് കറിയാണോ?
അല്ല, വിനാഗിരി.
പിന്നെ
അതോ ഇച്ചിരി ഇതാകുമ്പോ സെറ്റ്.
ഇത്രയും വിനാഗിരിയോ? എൻ്റെ ഈശോ, എന്തിന് ഇത്രയും വിനാഗിരി?
ഏ ഇത്ര വിനാഗിരിന്ന് വെച്ചാ അത് ഇച്ചിരി കൂടിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു.
ഏ വിനാഗിരി ഒഴിക്കുന്നത് ഈ പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാ, കേടാവാണ്ടിരിക്കാൻ വേണ്ടി. ഇത്രയും വിനാഗിരി എന്തിനാ?
അത് സോറി ഇച്ചായ, എനിക്ക് അബദ്ധം പറ്റിയതാ, എനിക്ക് ശീലമില്ലല്ലോ.
എൻ്റെ ദൈവമേ,
കുഴപ്പമില്ല, ആദ്യത്തെ തവണയല്ലേ. ഇനി ഇനി ഒഴിക്കുമ്പോൾ ഇത്ര ഒഴിക്കത്തില്ല.
ഭയങ്കര പുളിപ്പായിരിക്കും.
ഓക്കെ, ആദ്യം
എനിക്കിഷ്ടമല്ല വിനാഗിരി ഒഴിച്ചുള്ള ഇത് അച്ചാറ്.
ഇപ്പൊ സെറ്റായില്ലേ ഇളക്കി വന്നപ്പം?
ഞാനൊന്നും പറയുന്നില്ല, ഞാൻ വെറും പ്രേക്ഷകൻ മാത്രം.
അതിൻ്റെ അർത്ഥ അതിൻ്റെ അർത്ഥം ഇച്ചായന് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ്.
ഞാൻ വെറും പ്രേക്ഷകൻ മാത്രം. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് അച്ചാറ് ഡോറയെ ഇട്ട് പൂർത്തിയാക്കി. എന്തിയേ, ആയി നല്ല ആവി പറക്കുന്ന അച്ചാറ്. അയ്യോ ലൈറ്റ് പോയല്ലോ, ലൈറ്റ് പോയല്ലോ.
എവിടെ? ആ. നല്ല ആവി പറക്കുന്ന അച്ചാർ.
ഇനി ഇത് രാവിലെ ആകുമ്പോഴത്തേനും ചൂടൊക്കെ ആറി കഴിഞ്ഞിട്ട് നമുക്കൊരു ബോട്ടിലിട്ട് സെറ്റ് ചെയ്യാം.
അപ്പോൾ ഇതാണ് കൂട്ടുകാരെ ഡോറയുടെ ബീട്രൂട്ട് അച്ചാർ.
എൻ്റെ ഒരു പരീക്ഷണം അച്ചാർ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ.
ബൈ.